പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. പ്രിയന്റെ പ്രാതലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പ്രിയപ്പെട്ടവരെ, ഇന്ന് ഈ കാലഘട്ടത്തിൽ ഈശോ ജനിച്ചിരുന്നെങ്കിൽ എങ്ങനെയായിരിക്കും ആ മൂന്ന് ജ്ഞാനികൾ ഉണ്ണീശോയെ കണ്ടെത്തുവാനായിട്ട് ശ്രമിച്ചിട്ടുണ്ടാവുക? ഉറപ്പായി നമുക്ക് പറയുവാൻ സാധിക്കും, ഇന്നത്തെ ഈ ന്യൂജൻ യുഗത്തിൽ, എ ഐ യുഗത്തിൽ അവർ എല്ലാവിധ ആധുനിക സൗകര്യങ്ങൾ ഉപയോഗിച്ച് കാണും. ഉറപ്പായും എനിക്ക് തോന്നുന്നത് ഗൂഗിൾ മാപ്പ് ഉപയോഗിച്ചായിരിക്കും അവർ ഉണ്ണിയേശുവെ കണ്ടെത്തുക. ചിലപ്പോഴെല്ലാം ഗൂഗിൾ മാപ്പ് നമ്മളെ വഴിതെറ്റിക്കാറുണ്ടെങ്കിലും പലപ്പോഴും നമ്മെ ലക്ഷ്യ സ്ഥലത്തേക്ക് എത്തിച്ചേരുവാനായിട്ട് ഗൂഗിൾ മാപ്പ് നമ്മളെ സഹായിക്കാറുണ്ട്. അതിനാൽ തന്നെ അവർ തീർച്ചയായിട്ടും ആശ്രയിക്കുക ഗൂഗിൾ മാപ്പായിരിക്കും. പക്ഷെ കർത്താവ് ജനിച്ച കാലഘട്ടത്തിൽ അന്ന് എ ഐ ടെക്നോളജിയോ ജി പി എസോ ഗൂഗിൾ മാപ്പോ ഒന്നും തന്നെ ഉണ്ടായിരുന്നില്ല. അതിനാൽ ഈ ജ്ഞാനികൾക്ക് വഴികാട്ടിയായിട്ട് മാറിയത് ഒരു നക്ഷത്രമായിരുന്നു. അങ്ങനെ നക്ഷത്രം അവർക്ക് ഒരു വഴികാട്ടിയായിട്ട് മാറി. ക്രിസ്തുവിലേക്കുള്ള വഴികാട്ടി, രക്ഷകനിലേക്കുള്ള വഴികാട്ടി, രക്ഷയിലേക്കുള്ള ഒരു വഴികാട്ടി. അങ്ങനെ ഇന്നത്തെ ദിവസം നക്ഷത്രം വഴികാട്ടിയായി മാറിക്കൊണ്ട് രക്ഷകനെ ജ്ഞാനികൾക്ക് വെളിപ്പെടുത്തി കൊടുത്തു, രക്ഷകനെ വിജാതിയർക്ക്, ലോകത്തിന് വെളിപ്പെടുത്തി കൊടുത്തു. തിരുസഭ മാതാവ് നമ്മുടെ കർത്താവിൻ്റെ പ്രത്യക്ഷവൽക്കരണ തിരുനാൾ സാഘോഷം കൊണ്ടാടുകയാണ്. രക്ഷകനെ ലോകത്തിന് വെളിപ്പെടുത്തി കൊടുത്തതിൻ്റെ തിരുനാൾ സാഘോഷം കൊണ്ടാടുകയാണ്. ഇന്ന് ദിനം തിരുസഭ നമുക്ക് എല്ലാവർക്കും ഒരു ദൗത്യം നൽകുകയാണ്, ക്രിസ്തുവിനെ ലോകത്തിന് വെളിപ്പെടുത്തി കൊടുക്കുവാനായിട്ട് ഒരു നക്ഷത്രമായി മാറിക്കൊണ്ട്, ഒരു ജി പി എസ് ആയിട്ട് മാറിക്കൊണ്ട്, അതുമല്ലെങ്കിൽ ഒരു ഗൂഗിൾ മാപ്പായിട്ട് മാറിക്കൊണ്ട് മറ്റുള്ളവരെ ഉണ്ണിയേശുവിലേക്ക് നയിക്കുന്ന, രക്ഷകനിലേക്ക് നയിക്കുന്ന, രക്ഷയിലേക്ക് നയിക്കുന്ന, രക്ഷയുടെ അനുഭവത്തിലേക്ക് നയിക്കുന്ന ഒരു നക്ഷത്രമായിട്ട് മാറുവാനായിട്ട്. പലപ്പോഴും ഈ തിരുനാൾ പൂജ രാജാക്കന്മാരുടെ തിരുനാൾ, ജ്ഞാനികളുടെ തിരുനാൾ എന്നൊക്കെ പറയപ്പെടാറുണ്ട്. എന്നാൽ യഥാർത്ഥത്തിൽ ഇത് പൂജരാജാക്കന്മാരുടെ തിരുനാളോ ജ്ഞാനികളുടെ തിരുനാളോ അല്ല. യഥാർത്ഥത്തിൽ ഇത് നമ്മുടെ കർത്താവിൻ്റെ തിരുനാളാണ്. ഇന്ന് പൂജ രാജാക്കന്മാർ അഥവാ ജ്ഞാനികൾ ക്രിസ്തുവിനെ സന്ദർശിച്ചതിൻ്റെ ഓർമ്മ ആചരിക്കുകയാണ്. ലോകത്ത് നിന്ന് അവരിലൂടെ ക്രിസ്തു വെളിപ്പെട്ട് കിട്ടിയത് നമ്മൾ ആഘോഷിക്കുകയാണ്.
ആരാണ് ഈ മൂന്ന് ജ്ഞാനികൾ? ഈ ജ്ഞാനികളെക്കുറിച്ച് ബൈബിളിൽ, പ്രത്യേകിച്ച് പുതിയ നിയമത്തിൽ നമുക്ക് നമുക്ക് അധികം അറിവൊന്നും തന്നെ ലഭിക്കുന്നില്ല. അവർ മൂന്ന് പേരാണ് എന്ന് ബൈബിളിൽ നിന്നും യാതൊരു സൂചനയും ലഭിക്കുന്നില്ല. എന്നാൽ അവർ മൂന്ന് പേരുണ്ടെന്നത് അവർ സമർപ്പിച്ച മൂന്ന് സമ്മാനങ്ങളിൽ നിന്നുമാണ് മനസ്സിലാക്കുവാനായിട്ട് സാധിക്കുക. പുരാതന കാലഘട്ടത്തിലെ വളരെ ശക്തമായിട്ടുള്ള ഒരു ഗോത്രമായിരുന്നു ഈ മൂന്ന് ജ്ഞാനികൾ. രാഷ്ട്രീയപരമായിട്ടും മതപരമായിട്ടും വളരെ സ്വാധീനമുള്ള ഒരു ഗോത്ര വിഭാഗമായിരുന്നു ഈ മൂന്ന് ജ്ഞാനികൾ. പേർഷ്യൻ കാലഘട്ടത്തിലെ സൊരാസ്ട്രിയനിസം എന്ന ഒരു മതവിഭാഗത്തിലെ പുരോഹിത ഗണമായിരുന്നു ഇവർ. പുതിയ നിയമ കാലഘട്ടത്തിൽ ജ്യോതിഷവും സ്വപ്നവും വ്യാഖ്യാനിക്കപ്പെടുന്നവരായിട്ട് അറിയപ്പെട്ടു. വിശുദ്ധ ബൈബിളിൻ്റെ പശ്ചാത്തലത്തിൽ മറ്റു മതേതര ഗ്രന്ഥങ്ങളുടെ പശ്ചാത്തലത്തിലും ഈ ജ്ഞാനികളുടെ സാന്നിധ്യം നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. ഇന്നത്തെ തിരുവചനത്തിൽ പ്രതിപാദിക്കുന്ന ഒന്നാം വായനയിലും പ്രതിവചന സങ്കീർത്തനത്തിലും ജ്ഞാനികളുടെ സാന്നിധ്യം നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. ഏശയ്യാ അറുപത് ആറിൽ നമ്മൾ ഇപ്രകാരം വായിക്കുന്നു: ഒട്ടകങ്ങളുടെ ഒരു പറ്റം മിദിയാനിയിലെയും ഏഫായിലും ഒട്ടക കൂറ്റന്മാരുടെ കൂട്ടം നിന്നെ മറയ്ക്കും. ശേബായിൽ നിന്നുള്ളവർ വരും, അവർ സ്വർണവും സുഗന്ധദ്രവ്യങ്ങളും കൊണ്ടുവരികയും കർത്താവിൻ്റെ കീർത്തനം ആലപിക്കുകയും ചെയ്യും. പ്രതിവചന സങ്കീർത്തനത്തിൽ നമ്മൾ കാണുകയാണ്, സങ്കീർത്തനം എഴുപത്തി രണ്ടില് പത്ത് മുതൽ പതിനൊന്ന് വചനങ്ങളിൽ, താർശിഷിയിലെയും ദ്വീപുകളിലെയും രാജാക്കന്മാർ അവന് കപ്പം കൊടുക്കട്ടെ, ഷേബായിലെയും സേബായിലെയും രാജാക്കന്മാർ അവന് കാഴ്ചകൾ കൊണ്ടുവരട്ടെ. തുടർന്ന് ഇന്നത്തെ സുവിശേഷത്തിൽ നമ്മൾ കാണുകയാണ്, ഹേറോദോസ് രാജാവിൻ്റെ കാലത്ത് യൂദായിലെ ബെത്ലഹേമിൽ യേശു ജനിച്ചപ്പോൾ പൗരസ്ത്യദേശത്തു നിന്നും ജ്ഞാനികൾ ജെറുസലേമിലെത്തി. ക്രിസ്തുവിന് മുൻപ്, അതായത് അതായത് ബി സി നാനൂറ്റി എൺപത്തി നാല് നാനൂറ്റി ഇരുപത്തി അഞ്ച് വർഷം കാലഘട്ടത്തിൽ ഹെരോദോത്തസ് എന്ന ഗ്രീക്ക് ചരിത്രകാരൻ ജ്ഞാനികളുടെ സാന്നിധ്യത്തെക്കുറിച്ച് രേഖപ്പെടുത്തിയിട്ടുണ്ട്. ബി സി അഞ്ഞൂറ്റി ഇരുപതിലെ ബെഹസ്തു എന്ന ലിഖിതത്തിൽ ഈ ജ്ഞാനികളെക്കുറിച്ച് അവിടെ പറയുന്നുണ്ട്. ക്വിന്റസ് റൂഫസ് എന്ന റോമ ചരിത്രകാരൻ എ ഡി അൻപതിലെ ചരിത്ര ഗ്രന്ഥങ്ങളിലും ഈ ജ്ഞാനികളെക്കുറിച്ച് രേഖപ്പെടുത്തിയിട്ടുണ്ട്. അങ്ങനെ ജ്ഞാനികളുടെ സാന്നിധ്യം ഒരുപോലെ വിശുദ്ധ ഗ്രന്ഥത്തിലും മറ്റു മതേതര ഗ്രന്ഥങ്ങളിലും ചരിത്ര ഗ്രന്ഥ നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. ഈ ജ്ഞാനികൾ കൃത്യമായി എവിടെ നിന്ന് വന്നതെന്നും എത്ര പേരുണ്ടായിരുന്നുവെന്നതും അവരുടെ പേരുകൾ എന്താണ് എന്നുള്ളതും ഇവയെക്കുറിച്ചൊക്കെ വിഭിന്നമായിട്ടുള്ള അഭിപ്രായങ്ങളും പാരമ്പര്യങ്ങളും ഉണ്ടെങ്കിൽ പോലും അവരെക്കുറിച്ച് രണ്ട് കാര്യങ്ങൾ വളരെ വ്യക്തമായിട്ട് പറയാൻ സാധിക്കും. ഒന്ന്, അവർ യഹൂദരായിരുന്നില്ല, മറിച്ച് വിജാതീയരായിരുന്നു. രണ്ടാമതായിട്ട്, നക്ഷത്രമാണ് അവരെ നയിച്ചത് യഹൂദരുടെ രാജാവായ ക്രിസ്തുവിലേക്ക്, ലോക രക്ഷകനിലേക്ക്.
യഹൂദ വേദ ഗ്രന്ഥങ്ങളെക്കുറിച്ചോ യഹൂദ മതത്തെക്കുറിച്ചോ ഒന്നും തന്നെ അവർക്ക് അറിവില്ലായിരുന്നു. അവർക്ക് അറിവുണ്ടായിരുന്നത് നക്ഷത്രങ്ങളെക്കുറിച്ച് മാത്രമായിരുന്നു. അങ്ങനെ നക്ഷത്രങ്ങളെക്കുറിച്ച് പഠിച്ചുകൊണ്ട് നക്ഷത്രത്തെ പിന്തുടർന്നുകൊണ്ടാണ് അവർ യേശു ജനിച്ച സ്ഥലം കണ്ടെത്തിയത്. ക്രിസ്ത്യാനികളായ നമുക്ക് എല്ലാവർക്കും ഒരു പ്രത്യേക ദൗത്യമുണ്ട്, ഒരു നക്ഷത്രമായിട്ട് മാറുവാൻ, ലോകത്തിന് വേണ്ടിയിട്ടൊരു നക്ഷത്രമായിട്ട് മാറുവാൻ, മറ്റുള്ളവരെ യേശുവിലേക്ക് നയിക്കുന്ന ഒരു നക്ഷത്രമായിട്ട് മാറുവാൻ. ക്രിസ്തുവിനെ കണ്ടുമുട്ടുകയും ആ ദൈവസ്നേഹം എന്നും അനുഭവിക്കുന്ന നമുക്ക് ഇത് ഒരേ സമയം നമ്മുടെ ദൗത്യവും ഉത്തരവാദിത്വമാണ്. ഈശോ തന്നെ നമ്മളോട് ഇപ്രകാരം ഓർമ്മപ്പെടുത്തുന്നുണ്ട് മത്തായി അഞ്ച് പതിനാലിൽ, നിങ്ങൾ ലോകത്തിൻ്റെ പ്രകാശമാണ്. നമ്മുടെ വാക്കുകൾ വഴി നമ്മൾ മറ്റുള്ളവരുടെ ജീവിതത്തിൽ പ്രകാശം പരത്തുന്നോ അഥവാ അന്ധകാരപൂർണമാക്കി മാറ്റുന്നുണ്ടോ? ചിലപ്പോഴെല്ലാം നമ്മൾ കുത്തുവാക്കുകളിലൂടെ മറ്റുള്ളവരുടെ ജീവിതങ്ങൾ തകർത്തിട്ടുണ്ട്. പരദൂഷണം വഴി ചില വ്യക്തികൾ നമ്മൾ വ്യക്തിഹത്യ നടത്തിയിട്ടുണ്ട്. പരിശുദ്ധ ഫ്രാൻസിസ് പാപ്പ നമ്മളെ പഠിപ്പിക്കുന്നു, പരദൂഷണം മാരകമായ പാപമാണ്. Gossip is a mortal sin. മറ്റുള്ളവരുടെ ജീവിതത്തിലെ നിറങ്ങൾ, വർണ്ണങ്ങൾ നമ്മൾ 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 വഴി, നമ്മുടെ പ്രവൃത്തികൾ വഴി മങ്ങൽ ഏൽപ്പിക്കാതിരിക്കാം. മറ്റുള്ളവരുടെ ജീവിതങ്ങളിൽ പ്രകാശം കെടുത്താതിരിക്കാം. നമ്മുടെ പ്രവൃത്തികൾ വഴി ആരുടെയെങ്കിലും ജീവിതത്തിൽ നമ്മൾ അന്ധകാരം നിറച്ചിട്ടുണ്ടോ? പലപ്പോഴും നമ്മൾ പരാതിപ്പെടാറുണ്ട്, പലരും പള്ളിയിൽ വരാത്തതിനെ കുറിച്ച്. ചിലപ്പോഴെല്ലാം കുടുംബ യൂണിറ്റ് യോഗങ്ങൾ നമ്മൾ പ്രാർത്ഥനയിൽ പോലും നമ്മൾ ഇതേക്കുറിച്ച് ചർച്ച ചെയ്യാറുണ്ട്. അവർ വരുന്നില്ല, ഇവർ വരുന്നില്ല, യുവജനങ്ങൾ പള്ളിയിൽ വരുന്നില്ല, അങ്ങനെ നിരവധിയായിട്ടുള്ള കാര്യങ്ങൾ നമ്മൾ ചർച്ച ചെയ്യാറുണ്ട്. ഇവിടെ നമ്മൾ നമ്മളോട് നമ്മളോട് ചോദിക്കേണ്ട ഒരു ചോദ്യമുണ്ട്. അതായത്, ഞാൻ മറ്റുള്ളവരിലേക്ക് പള്ളിയിലേക്ക് കൊണ്ടുവരുവാൻ, യേശുവിലേക്ക് കൊണ്ടുവരുവാനായിട്ട് പരിശ്രമിക്കാറുണ്ടോ? അതായത് യേശുവിലേക്ക് വഴി നയിക്കുന്ന ഒരു നക്ഷത്രമായിട്ട് മാറുവാൻ നമുക്ക് സാധിച്ചിട്ടുണ്ടോ? സാധിക്കുന്നുണ്ടോ? മറ്റുള്ളവർക്ക് നമ്മൾ പ്രകാശിക്കുന്ന ഒരു നക്ഷത്രമാണ്. മറ്റുള്ളവരെ യേശുവിലേക്ക് ആകർഷിക്കുവാൻ തക്കവിധം പ്രകാശം എന്നിലുണ്ടോ? ഞാൻ ആയിരിക്കുന്ന ഇടങ്ങളിലെല്ലാം, എൻ്റെ ജോലി സ്ഥലത്ത്, ഞാൻ ജീവിക്കുന്ന സമൂഹത്തിൽ, പഠിക്കുന്ന സ്കൂളിൽ, എൻ്റെ സുഹൃത്ത് വലയങ്ങളിൽ, എൻ്റെ ബിസിനസ്സിൽ യേശുവിലേക്ക് വഴി നയിക്കുന്ന ഒരു നക്ഷത്രമായിട്ട് മാറുവാൻ, ക്രിസ്തീയ മൂല്യങ്ങൾ പകർന്നു നൽകുന്ന പ്രകാശിക്കുന്ന ഒരു നക്ഷത്രമായിട്ട് മാറുവാനൊക്കെയായിട്ട് എനിക്ക് സാധിക്കുന്നുണ്ടോ? എന്നിലുള്ള പ്രകാശം യേശുവിൻ്റെ പ്രകാശം തന്നെയാണോ? ഒരു കാര്യം ഓർക്കാം, ജ്ഞാനികൾ പിന്തുടർന്ന നക്ഷത്രം പ്രകാശമുള്ളതായിരുന്നു. ആ നക്ഷത്രത്തിൻ്റെ പ്രകാശത്തെ പിന്തുടർന്നുകൊണ്ടാണ് നക്ഷത്രത്തിൻ്റെ പ്രകാശത്തിന് അപ്പുറം യഥാർത്ഥ പ്രകാശത്തെ യേശുവാകുന്ന വെളിച്ചത്തിൻ്റെ ഉറവിടത്തിലേക്ക് എത്തിച്ചേരുവാനായിട്ട് അവർക്ക് സാധിച്ചത്. നമുക്കും അപ്രകാരം സാധിക്കണം. ക്രിസ്തു ശിഷ്യരായ നമ്മുടെ നമ്മൾ നമ്മുടെ വെളിച്ചം പ്രകാശിപ്പിച്ചുകൊണ്ട് നമ്മുടെ വെളിച്ചത്തിന് അപ്പുറത്തേക്ക് യേശുവാകുന്ന വെളിച്ചത്തിൻ്റെ ഉറവിടത്തിലേക്ക് മറ്റുള്ളവരെ നയിക്കുവാനായിട്ട് നമുക്ക് സാധിക്കണം.
യേശു തന്നെ ഇത് വെളിപ്പെടുത്തി തരുന്നുണ്ട്. യോഹന്നാൻ എട്ട് പന്ത്രണ്ടിൽ ഞാൻ ലോകത്തിൻ്റെ പ്രകാശമാണ്. യേശുവാകുന്ന പ്രകാശത്തിൽ നിലകൊള്ളുമ്പോൾ നമ്മളിലെ നന്മയുടെ മൂല്യങ്ങളുടെ വെളിച്ചം മറ്റുള്ളവർക്ക് ഒരു ആകർഷണമായിട്ട് മാറും. നമ്മിലെ പ്രകാശം യഥാർത്ഥ വെളിച്ചത്തിലേക്ക് മറ്റുള്ളവരെ ആകർഷിക്കുവാനും അവരെ നയിക്കുവാനുമൊക്കെയായിട്ട് സാധിക്കും. പ്രിയപ്പെട്ടവരെ, ഈ തിരുനാൾ നമ്മെ ക്ഷണിക്കുന്നു മറ്റുള്ളവരെ യേശുവിലേക്ക് നയിക്കുന്ന ഒരു നക്ഷത്രമായിട്ട് മാറുവാൻ, സ്റ്റാറായിട്ട് മാറുവാൻ. അതിനും ഞാനും അതിന് ഞാനും നിങ്ങളൊക്കെ ഒരുക്കമാണോ? ദൈവം നമ്മളെ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.